എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യൂണിറ്റ് മൂന്ന്, ഏഴാം ക്ലാസ്സിലെ സയൻസ് യൂണിറ്റ് മൂന്ന്, വൈദ്യുതിയുടെ ലോകം. രാത്രി വൈദ്യുതി ഇല്ലാതാവുമ്പോൾ വെളിച്ചം ലഭിക്കാൻ നാം സാധാരണയായി എന്താണ് ചെയ്യുന്നത്? മെഴുകുതിരി കത്തി ഉപയോഗിക്കുന്നു, മണ്ണെണ്ണ വിളക്കുകൾ, emergency lamp, torch, flash light ഇങ്ങനെ ഉപയോഗിക്കും അല്ലേ? എമർജൻസി ലാമ്പ് ഉണ്ടാക്കാൻ എന്തെല്ലാം വേണം? ഫ്രെയിം, ചാർജ് ചെയ്യാവുന്ന ബാറ്ററി, വയറുകൾ, സ്വിച്ച്, എൽ ഇ ഡി. എന്താണ് വൈദ്യുതി? വൈദ്യുതി ഒരു ഊർജ്ജരൂപമാണ്. മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. മറ്റ് പല ഊർജ്ജരൂപങ്ങളിലേക്കും എളുപ്പം മാറ്റാവുന്ന ഒരു ഊർജ്ജരൂപമാണ് വൈദ്യുതി. എന്താണ് വൈദ്യുത സ്രോതസ്സുകൾ? വൈദ്യുത സെല്ലുകൾ, ജനറേറ്റർ, സോളാർ സെല്ലുകൾ തുടങ്ങി വൈദ്യുതി നൽകുന്ന സംവിധാനങ്ങളാണ് വൈദ്യുത സ്രോതസ്സുകൾ. എന്താണ് വൈദ്യുത സെല്ലുകൾ? രാസോർജ്ജത്തെ വൈദ്യുതോർജ്ജമാക്കി മാറ്റാൻ കഴിയുന്ന സംവിധാനമാണ് വൈദ്യുത സെല്ലുകൾ. ഇവയിൽ വൈദ്യുതോർജ്ജം രാസോർജ്ജമായി സംഭരിച്ചിരിക്കുന്നു. നാം ഉപയോഗിക്കുമ്പോൾ രാസോർജ്ജം വൈദ്യുതോർജ്ജമായി മാറുന്നു. എന്താണ് സെല്ലുകളും ബാറ്ററികളും തമ്മിലുള്ള വ്യത്യാസം? ഒന്നിലധികം സെല്ലുകൾ ഗ്രൂപ്പായി ഘടിപ്പിച്ച് നിർമ്മിക്കുന്ന സംവിധാനമാണ് ബാറ്ററി. എന്താണ് വൈദ്യുത സർക്യൂട്ട്? വൈദ്യുത സ്രോതസ്സിൽ നിന്ന് ഉപകരണത്തിലേക്ക് വൈദ്യുതി കടന്നു പോകുന്നതിനുള്ള ക്രമീകരണമാണ് വൈദ്യുത സർക്യൂട്ട്. ഒരു സർക്യൂട്ടിൽ ചുരുങ്ങിയത് വൈദ്യുത സ്രോതസ്സ്, ചാലകക്കമ്പി, ഒരു വൈദ്യുത ഉപകരണം എന്നിവ ഉണ്ടായിരിക്കും. എന്താണ് അടഞ്ഞ സർക്യൂട്ടും തുറന്ന സർക്യൂട്ടും? ഒരു സർക്യൂട്ട് പൂർത്തിയായിട്ടുണ്ടെങ്കിൽ അത് അത് അടഞ്ഞ സർക്യൂട്ട് ആണ്. സർക്യൂട്ട് പൂർത്തിയായിട്ടില്ലെങ്കിൽ അത് തുറന്ന സർക്യൂട്ട്. അതുകൊണ്ട് അടഞ്ഞ സർക്യൂട്ടിൽ മാത്രമേ ഉപകരണങ്ങൾ പ്രവർത്തിക്കൂ. എന്താണ് സ്വിച്ച്? ആവശ്യമുള്ളപ്പോൾ സർക്യൂട്ട് അടഞ്ഞതോ തുറന്നതോ ആക്കി മാറ്റാനുള്ള ഉപകരണമാണ് സ്വിച്ച്. സ്വിച്ച് ഓൺ ആക്കുമ്പോൾ സർക്യൂട്ട് അടഞ്ഞതാകുന്നു. സ്വിച്ച് ഓഫാക്കുമ്പോൾ സർക്യൂട്ട് തുറന്നതാകുന്നു. ശാസ്ത്ര കിറ്റിൽ നിന്ന് ഒമ്പത് വി ബാറ്ററി, ചാലകക്കമ്പി, എൽ ഇ ഡി മൊഡ്യൂൾ എന്നിവയെടുത്ത് ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെ ക്രമീകരിക്കൂ. ഈ സർക്യൂട്ടിൽ എൽ ഇ ഡി മൊഡ്യൂൾ പ്രകാശിക്കുമോ? എന്താണ് ഉപയോഗിച്ച വസ്തു? നിരീക്ഷണം, നിഗമനം. കടലാസ് എൽ ഇ ഡി മൊഡ്യൂൾ പ്രകാശിച്ചില്ല, വൈദ്യുതി കടത്തിവിടുന്നില്ല. മരക്കട്ട എൽ ഇ ഡി മൊഡ്യൂൾ പ്രവർത്തിച്ചില്ല, വൈദ്യുതി കടത്തിവിടുന്നില്ല. കരിക്കട്ട, പ്ലാസ്റ്റിക് വള ഇവയിലും എൽ ഇ ഡി മൊഡ്യൂൾ പ്രവർത്തിച്ചില്ല. സേഫ്റ്റി പിൻ, ലോഹം, നനഞ്ഞ കടലാസ് ഇവയിൽ എൽ ഇ ഡി മൊഡ്യൂൾ പ്രവർത്തിക്കുന്നു, വൈദ്യുതി കടത്തിവിടുന്നു.
എന്താണ് ചാലകങ്ങളും ഇൻസുലേറ്ററുകളും? വൈദ്യുതി കടത്തിവിടുന്ന വസ്തുക്കളാണ് ചാലകങ്ങൾ. വൈദ്യുതി കടത്തിവിടാത്ത വസ്തുക്കളാണ് ഇൻസുലേറ്ററുകൾ. ഇരുമ്പ് ഇരുമ്പ്, സ്വർണം, ചെമ്പ്, സ്റ്റീൽ, ഗ്രാഫൈറ്റ്, ജലം തുടങ്ങിയ വൈദ്യുത ചാലകങ്ങളാണ്. ഉണങ്ങിയ മരക്കഷ്ണം, കടലാസ്, പ്ലാസ്റ്റിക് തുടങ്ങിയവ ഇൻസുലേറ്ററുകളാണ്. വൈദ്യുതി കടത്തിവിടുന്നതും കടത്തിവിടാത്തതുമായ വസ്തുക്കൾ കണ്ടെത്തുന്നതിന് വേണ്ടി ഒരു പരീക്ഷണം ചെയ്തു നോക്കാം. ഇരുമ്പാണി, ചെമ്പുകമ്പി, വെള്ളി ആഭരണം, സ്വർണം, അങ്ങനെ എല്ലാതും മഗ്നീഷ്യം റിബൺ, ടിൻ ഷീറ്റൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഒരു പരീക്ഷണം. എല്ലാ വസ്തുക്കളും വൈദ്യുതി കടത്തിവിടുന്നുണ്ടോ? കടത്തിവിടുന്നു. ഈ വസ്തുക്കൾക്ക് പൊതുവായി എന്തെങ്കിലും പ്രത്യേകതകൾ ഉണ്ടോ? എല്ലാം ലോഹങ്ങളാണ്. ഇലക്ട്രിക് ലൈനിലൂടെ വൈദ്യുതി കടന്നു പോവാൻ ഏത് ലോഹമാണ് നാം സാധാരണയായി ഉപയോഗിക്കുന്നത്? അലുമിനിയം. കട്ടിങ് പ്ലെയർ വയർ മുറിക്കുന്നതിന്, സ്ട്രിപ്പർ ഇൻസുലേഷൻ കളയാൻ, സ്ക്രൂ ഡ്രൈവർ സ്ക്രൂ അഴിക്കാനും മുറിക്കാനും, ടെസ്റ്റർ വൈദ്യുതപ്രവാഹം പരിശോധിക്കാൻ. ഉപകരണ വസ്തുക്കളും ചിഹ്നങ്ങളും ഓരോന്നിനും ഓരോ ചിഹ്നങ്ങളുണ്ട്. അതിനനുസരിച്ച് അതൊക്കെ വരച്ച് അടയാളപ്പെടുത്തുക. Mini motor, L E D ഇതൊക്കെ വരച്ച് ചിഹ്നങ്ങൾ ഓരോന്നിനും വ്യത്യസ്തമാണ് അടയാളപ്പെടുത്തുക. തന്നിരിക്കുന്ന സർക്യൂട്ടുകൾ ശ്രദ്ധിക്കുക. ഇവയിൽ എ ബി സി ഡി എന്നിങ്ങനെ അടയാളപ്പെടുത്തിയിട്ടുള്ള ഭാഗങ്ങൾ ഏതാണ്? സർക്യൂട്ട് വണ്ണും സർക്യൂട്ട് ടൂവും ഓരോന്നും അടയാളപ്പെടുത്തേണ്ടത് ശ്രദ്ധിച്ചതുപോലെ നോക്കുക. ഷോക്കേറ്റ് കിടക്കുന്ന വ്യക്തിയെ രക്ഷിക്കാൻ എന്താണ് ഉടനടി ചെയ്യേണ്ടത്? ആൻസർ, വൈദ്യുത ബന്ധം ഒഴിവാക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. ഇതിനായി സ്വിച്ച് ഓഫ് ചെയ്യുകയോ ഫ്യൂസ് ഊരി മാറ്റുകയോ ചെയ്യാം. ഇത് സാധ്യമല്ലാത്ത സന്ദർഭങ്ങളിൽ ഉണങ്ങിയ മരക്കമ്പോ ചാലകമല്ലാത്ത മറ്റേതെങ്കിലും വസ്തുക്കളോ ഉപയോഗിച്ചോ ഷോക്കേറ്റയാളെ സർക്യൂട്ടിൽ നിന്ന് തള്ളി മാറ്റണം. ഹൃദയമിടിപ്പ് നിലച്ചിട്ടുണ്ടെങ്കിൽ ഷോക്കേറ്റയാളുടെ നെഞ്ചിൽ കൈകൾ മേൽക്കുമേൽ വെച്ച് തുടർച്ചയായി അമർത്തുക. ഹൃദയം പ്രവർത്തിക്കുന്നതുവരെ ഇത് ചെയ്യണം. സ്വയം ശ്വസിക്കാൻ കഴിയുന്നില്ലെങ്കിൽ കൃത്രിമ ശ്വാസം നൽകണം. ശരീരം തിരുമ്മി ചൂടാക്കണം. ഷോക്കേറ്റ് ഗുരുതരാവസ്ഥയിലാണെങ്കിൽ ഷോക്കേറ്റ വ്യക്തിയെ ഉടനടി ആശുപത്രിയിലെത്തിക്കണം. ബാറ്ററി ഉപയോഗിച്ച് എമർജൻസി ലാമ്പ് പ്രകാശിക്കുമ്പോൾ നടക്കുന്ന ഊർജമാറ്റമാണ് രാസോർജം വൈദ്യുതോർജമാകുന്നത്. തുറന്ന സർക്യൂട്ടിന് ഉദാഹരണം കേടായ ബെല്ലിന്റെ സ്വിച്ച് ഓൺ ചെയ്യുന്നു. കൃത്രിമ ഉപകരണങ്ങൾ പ്രവർത്തിക്കുന്നതിനുള്ള വൈദ്യുതി ലഭിക്കുന്നത് സോളാർ പാനൽ വഴി. കേരളത്തിൽ വേനൽക്കാലത്ത് ചിലപ്പോൾ വൈദ്യുതക്ഷാമം ഉണ്ടാകാറുണ്ട്. എന്തുകൊണ്ട്? വേനൽക്കാലത്ത് ജലസംഭരണികളിലെയും നദികളിലെയും ജലനിരപ്പ് കുറയുന്നു. ഇത് വൈദ്യുതി ഉൽപ്പാദനത്തിനുള്ള ശേഷി കുറയ്ക്കുന്നു. ജലാശയത്തിലേക്ക് വൈദ്യുത കമ്പ് പൊട്ടി വീഴുമ്പോൾ വെള്ളത്തിൽ നിൽക്കുന്നവർക്ക് ഷോക്കേൽക്കാൻ സാധ്യതയുണ്ടോ? എന്തുകൊണ്ട്? വെള്ളം വൈദ്യുതിയുടെ നല്ല ചാലകമാണ്. അതിനാൽ ജലത്തിലൂടെ വൈദ്യുതി പെട്ടെന്ന് വ്യാപിച്ച് ഷോക്കേൽക്കും.